നമസ്കാരം. നമ്മുടെ ഈ അന്വേഷണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
ഇന്ന് നമ്മൾ സെപ്റ്റംബർ 14-ന് നമ്മൾ ആചരിക്കുന്ന വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതെ.
ഇതിന് നമുക്ക് വഴികാട്ടിയാവുന്നത് ഫാദർ സാജി വെള്ളാവൂരിന്റെ ചിന്തകളാണ്. അപ്പോൾ നമ്മളെ ലക്ഷ്യമിതാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവുന്ന കുരിശുകളില്ലേ, ചെറിയ ബുദ്ധിമുട്ടുകൾ, വലിയ വേദനകൾ, അതൊക്കെ എങ്ങനെ ക്ഷമയോടെ ഒരു പ്രത്യാശയോടെ നമുക്ക് സഹിക്കാൻ പറ്റും.
അതെ, അതാണ് പ്രധാനം.
കാരണം ഫാദർ സാജി ഓർമ്മിപ്പിക്കുന്നത് പോലെ ഇത് യേശു നടന്ന വഴിയാണ്. അപ്പോൾ ക്രിസ്ത്യാനികളുടെ വഴിയും അത് തന്നെയാണ്.
ശരിയാണ്.
ഫാദർ സാജിയുടെ കാഴ്ചപ്പാട്ടിൽ ഒരു കാര്യം എനിക്ക് വളരെ പ്രധാനപ്പെട്ടതായി തോന്നി. കുരിശെന്ന് പറയുന്നത് ഒരു പഴയ ചരിത്ര സംഭവം മാത്രമല്ല, അത് ഇന്നും നമ്മൾ ജീവിക്കേണ്ട ഒരു രീതിയാണ്, അല്ലേ?
അല്ല,
ശരി, നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങി നോക്കാം.
തീർച്ചയായും.
അപ്പോൾ ആദ്യം തന്നെ ഈ തിരുനാളിന്റെ ചരിത്രം എന്താണ്? സെപ്റ്റംബർ 14 എന്ന തീയതിക്ക് പിന്നിൽ എന്താണ്? പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണല്ലോ ഓർക്കുന്നത്. ഒന്ന്, കോൺസ്റ്റാന്റിൻ ചക്രവർത്തിയുടെ അമ്മ വിശുദ്ധ ഹെലീന ഏകദേശം AD 326 യഥാർത്ഥ കുരിശു കണ്ടുപിടിച്ചുവെന്ന് പറയപ്പെടുന്നു.
അതെ, ജെറുസലേമില്.
പിന്നെ ഒരു 9 വർഷം കഴിഞ്ഞ് 335 സെപ്റ്റംബർ 14-ന് തന്നെ ഹോളി സെപ്പൾച്ചർ ബസിലിക്ക, അതായത് യേശുവിന്റെ കല്ലറയ്ക്കും കുരിശിനു മുകളിലുള്ള പള്ളി, അതിന്റെ സമർപ്പണം നടന്നു.
അതെ, അതിന്റെ കൂദാശ.
ഫാദർ സാജി വെള്ളാവൂർ ഈ ചരിത്രത്തിന് നല്ല ഊന്നൽ കൊടുക്കുന്നുണ്ട്. ഇത് വെറുമൊരു കഥയല്ല, നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാന ഓർമ്മയാണ് എന്ന രീതിയിൽ.
ശരിയാണ്, ആ ചരിത്രപരമായ കാര്യങ്ങൾക്ക് അതിന്റേതായ പ്രാധാന്യമുണ്ട്. പക്ഷേ ഫാദർ സാജി അതിനപ്പുറത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്.
പക്ഷേ
അദ്ദേഹത്തിന്റെ ചിന്തകളിൽ ഏറ്റവും പ്രധാനം ഈ കുരിശിന്റെ അർത്ഥത്തിൽ വന്നൊരു മാറ്റമാണ്. ഒരു വിപ്ലവം എന്ന് തന്നെ പറയാം.
ഓഹോ,
ഒന്നോർത്തു നോക്കൂ, പണ്ട് റോമൻ സാമ്രാജ്യത്തിൽ കുരിശെന്ന് പറഞ്ഞാൽ എന്തായിരുന്നു?
ഏറ്റവും വലിയ അപമാനം, ക്രൂരമായ ശിക്ഷ.
അതെ, നാണക്കേടിന്റെ അടയാളം. എന്നാൽ ക്രിസ്തുവിന്റെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം എന്തു സംഭവിച്ചു?
അത് വിജയത്തിന്റെ ചിഹ്നമായി മാറി.
കൃത്യമായി. പാപം, മരണം, തിന്മ, ഇതിന്റെ എല്ലാം മുകളിലുള്ള ദൈവസ്നേഹത്തിന്റെ വിജയം. ലജ്ജയുടെ അടയാളം മഹത്വത്തിന്റെ ചിഹ്നമായി. മരണത്തിന്റെ ഉപകരണം ജീവന്റെ വൃക്ഷമായി. അതാണ് ആ ദൈവശാസ്ത്രപരമായ മാറ്റം.
ശരിക്കും അത്ഭുതം തന്നെ. എങ്ങനെയാണ് അങ്ങനെയൊരു മാറ്റം, അപമാനത്തിന്റെ ഒരടയാളം പ്രതീക്ഷയുടെയും രക്ഷയുടെയും അടയാളമായി മാറുന്നത്? പൗലോസ് അപ്പസ്തോലൻ പറയുന്നതും ഇതുമായി ബന്ധമുണ്ടല്ലോ.
തീർച്ചയായും. ഫാദർ സാജി വെള്ളാവൂർ ആ ഭാഗം എടുത്തു പറയുന്നുണ്ട്. 1 കൊരിന്ത്യൻസ് 1.23-24.
എന്താണത്?
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അത് യഹൂദന്മാർക്കൊരിടർച്ചയാണ്, മറ്റുള്ളവർക്ക് ഭോഷത്വമാണ്.
പക്ഷേ വിളിക്കപ്പെട്ട നമുക്കെല്ലാവർക്കും, യഹൂദനായാലും ഗ്രീക്കുകാരനായാലും, ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
ലോകം ഭോഷ്ടമെന്നും ബലഹീനതയെന്നും കണ്ടത് ദൈവത്തിന്റെ ശക്തിയും ജ്ഞാനവുമായി മാറി.
അതെ, ആ ശക്തിയാണ് കുരിശിനെ മാറ്റിയെടുത്തത്.
ഈ കുരിശിലുയർത്തപ്പെടുന്നതിന് പഴയ നിയമത്തിൽ തന്നെ ചില സൂചനകളുണ്ടായിരുന്നുവെന്നും ഫാദർ സാജി പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. സംഖ്യാപുസ്തകത്തിലെ ആ സംഭവം.
ആ പിച്ചള സർപ്പം?
അതെ, സംഖ്യാപുസ്തകം 21-ൽ പറയുന്നുണ്ട്, മരുഭൂമിയിൽ വെച്ച് ജനങ്ങൾ ദൈവത്തിനെതിരെയും മോശയ്ക്കെതിരെയും പിറുപിറുത്തു. അപ്പോ ദൈവം വിഷസർപ്പങ്ങളെ അയച്ചു. ഒരുപാട് പേര് മരിച്ചു.
എന്നിട്ട്?
ജനം പശ്ചാത്തപിച്ചപ്പോ ദൈവം മോശയോട് ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി കൊടിമരത്തിൽ തൂക്കാൻ പറഞ്ഞു. അതിനെ നോക്കിയവരൊക്കെ രക്ഷപ്പെട്ടു, സൗഖ്യം കിട്ടി.
ഇതൊരു എന്താ പറയാ, വിചിത്രമായ കഥ പോലെ തോന്നും.
ഒറ്റനോട്ടത്തിൽ അതെ. പക്ഷേ ഫാദർ സാജി വിശദീകരിക്കുന്നത് പോലെ ക്രിസ്തീയ വിശ്വാസത്തിൽ ഇതൊരു വലിയ പ്രതീകമാണ്.
എന്തിന്റെ?
ആപം പൂണ്ട് മുറിവേറ്റ മനുഷ്യർക്ക് വേണ്ടി കുരിശിലുയർത്തപ്പെടുന്ന ക്രിസ്തുവിന്റെ പ്രതീകം. ആ പിച്ചള സർപ്പത്തെ നോക്കിയവർക്ക് സൗഖ്യം കിട്ടിയെങ്കിൽ
ക്രിസ്തുവിനെ നോക്കുന്നവർക്ക് രക്ഷ കിട്ടും.
അതെ, നിത്യരക്ഷ. അതിന്റെ ഒരു മുന്നോടിയായിരുന്നു ആ സംഭവം.
ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നത്. കാരണം യേശു തന്നെ ഈ താരതമ്യം ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. നിക്കോദേമോസിനോട് സംസാരിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ.
എന്താണ് യേശു പറയുന്നത്?
യേശു പറയുകയാണ്, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു.
എന്തിന്?
അവനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ. ഫാദർ സാജി ഇവിടെ അടിവരയിടുന്നത് യേശുവിന്റെ ഈ ഉയർത്തപ്പെടൽ വെറുമൊരു ശാരീരിക കാര്യമല്ല.
പിന്നെയോ?
അത് ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണമാണ്. പിച്ചള സർപ്പത്തെ നോക്കിയവർക്ക് ശരീരത്തിന് സൗഖ്യം കിട്ടി. മുഖ്യമാണ്, നിത്യജീവനാണ്.
അപ്പോ പഴയ നിയമത്തിലെ ആ കഥ ക്രിസ്തുവിൽ പൂർണ്ണമായി.
അതെ, അതിന്റെ അർത്ഥം പൂർണ്ണമായി.
അപ്പോൾ കുരിശെന്നത് വെറും സഹനമല്ല, രക്ഷയിലേക്കും ജീവനിലേക്കും നയിക്കുന്ന ഒന്നാണ്. ഈ ഉയർത്തപ്പെടലിന്റെ ദൈവശാസ്ത്രപരമായ അർത്ഥമെന്താണ്? ഫിലിപ്പിയർ ലേഖനത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ.
ആ, വളരെ പ്രധാനപ്പെട്ട ഭാഗമാണത്. ഫിലിപ്പിയർ 2:6 മുതലുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിന്റെ കെനോസിസ്, സ്വയം ശൂന്യമാക്കൽ.
അതെ.
ഫാദർ സാജിയുടെ വ്യാഖ്യാനത്തിൽ നോക്കുമ്പോൾ ഇവിടെ ക്രിസ്തു ഒരു മാതൃകയാവുകയാണ്.
എങ്ങനെ?
അവൻ ദൈവമായിരുന്നിട്ടും ആ സ്ഥാനം മുറുകെ പിടിച്ചില്ല. സ്വയം ശൂന്യനാക്കി, ഒരു ദാസനെ പോലെയായി, മനുഷ്യരൂപമെടുത്തു. എന്നിട്ട് സ്വയം താഴ്ത്തി മരണം വരെ അനുസരിച്ചു. അതും കുരിശിലെ മരണം വരെ.
അതിന്റെ ഫലമായിട്ടാണോ ദൈവം ഉയർത്തിയത്?
അതെ. ഈ പൂർണ്ണമായ വിനയത്തിനും സ്നേഹത്തോടെയുള്ള അനുസരണത്തിനും പകരമായിട്ട് ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമത്തിനു മുകളിലുള്ള നാമം നൽകി.
ഫാദർ സാജ് ഇവിടെ എന്താണ് നമ്മളോട് പറയുന്നത്?
അദ്ദേഹം പറയുന്നത് ഇത് ക്രിസ്തുവിന്റെ മാത്രം കഥയല്ല എന്നാണ്. ഇത് ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാന തത്വമാണ്.
വിനയം, സേവനം, ദൈവത്തോടുള്ള പൂർണ്ണമായ അനുസരണം, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ കൊടുക്കുന്ന സ്നേഹം, ഇതാണ് കുരിശിന്റെ വഴി.
അപ്പോൾ കുരിശൊരു കഴിഞ്ഞ സംഭവമല്ല, നമ്മൾ ജീവിക്കേണ്ട രീതിയാണ്.
അതെ, അതൊരു മാതൃകയാണ്, ഒരു ജീവിത ശൈലിയാണ്.
ഈ മാതൃക ഇത് നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും?
നല്ല ചോദ്യമാണ്.
ഫാദർ സാജു ഒരു നേഴ്സിന്റെ അനുഭവം പറയുന്നുണ്ടല്ലോ കോവിഡ് കാലത്തെ. അതിവിടെ ഓർക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു.
ഓ, തീർച്ചയായും. ആ അനുഭവം ശരിക്കും ഹൃദയത്തിൽ തൊടുന്നതാണ്. കാരണം ഈ വലിയ ദൈവശാസ്ത്ര സത്യങ്ങൾക്ക് അതൊരു മനുഷ്യമുഖം നൽകുന്നുണ്ട്.
എന്തായിരുന്നു അനുഭവം?
ഫാദർ സാജി പറയുന്നത്, ആ നേഴ്സ് വളരെ കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്തത്. ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർന്നു. സ്വന്തം ജീവനെക്കുറിച്ച് പേടിയുണ്ടായിരുന്നു, കുടുംബത്തെ പിരിഞ്ഞിരിക്കണം. ആ നഴ്സ് എല്ലാ ദിവസവും ആ PPE കിറ്റൊക്കെ ഇട്ട് രോഗികളുടെ അടുത്തേക്ക് പോകുമ്പോ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു അത്രേ: ഈ ഭാരമുള്ള ഉടുപ്പുകൾ, ഈ മാസ്ക്, ഇതാണെന്റെ ഇപ്പോഴത്തെ കുരിശ്.
ഓഹോ.
ഇത് ചുമക്കാൻ പാടാണ്. പക്ഷേ ഇതിലൂടെയാണ് ഞാൻ ഒറ്റയ്ക്കും പേടിച്ചും വേദനിച്ചും ഇരിക്കുന്ന എന്റെ രോഗികൾക്ക് സ്നേഹവും പ്രത്യാശയും കൊടുക്കുന്നത്.
അവർക്ക് ക്രിസ്തുവിനെ ഓർമ്മ വരുമായിരുന്നു എന്ന് പറയുന്നുണ്ടോ?
ഉണ്ട്. അവരുടെ കയ്യിൽ പിടിക്കുമ്പോൾ വേദനിക്കുന്ന ലോകത്തിനു വേണ്ടി കുരിശിൽ കിടന്ന ക്രിസ്തുവിനെ ഞാൻ ഓർക്കും എന്ന് ആ നേഴ്സ് പറഞ്ഞതായി ഫാദർ സാജി പറയുന്നു.
എത്ര ശക്തമായ വാക്കുകൾ. അപ്പൊ കുരിശ് സഹനം മാത്രമല്ല, അത് സ്നേഹത്തോടെ എടുത്താൽ പ്രത്യാശയായി മാറുമെന്നല്ലേ?
അത് തന്നെ. ഫാദർ സാജി എടുത്തു പറയുന്ന പ്രധാന ആശയവും അതാണ്. കുരിശിനെ സഹനം മാത്രമായി കാണരുത്. അത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സ്നേഹമാണ്.
ആ സ്നേഹം സഹനത്തിന് അർത്ഥം കൊടുക്കുന്നു.
അതെ, ആ നഴ്സിനെ പോലെ നമ്മുടെ സ്നേഹം നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് ഒരർത്ഥം കൊടുക്കുമ്പോൾ അത് വെറും ഭാരമല്ലാതാവും, അതൊരു പ്രത്യാശയായി മാറും. മറ്റുള്ളവർക്ക് തണൽ നൽകുന്ന ഒരു മരം പോലെയാകും.
ഇതാണോ ക്രിസ്തീയ ജീവിതത്തിന്റെ കാതൽ?
ആണെന്നാണ് ഫാദർ സാജി പറയുന്നത്. നമ്മുടെ വേദനകളെയും ബുദ്ധിമുട്ടുകളെയും സ്നേഹം കൊണ്ട് പ്രത്യാശയുടെ ഉപകരണങ്ങളാക്കുക.
അപ്പോ ഇന്ന് നമ്മൾ ഓരോരുത്തരും ഈ കുരിശിന്റെ വഴി എങ്ങനെ ജീവിക്കണം നമ്മുടെ രോജാന തിരഞ്ഞെടുപ്പുകളിൽ?
ഫാദർ സാജി അതിന് ചില വഴികൾ പറയുന്നുണ്ട്. കുരിശിന്റെ വഴി തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന്, സ്വാർത്ഥതയ്ക്ക് പകരം സ്നേഹം തിരഞ്ഞെടുക്കുക.
എന്തൊക്കെയാണ്?
എന്റെ കാര്യം, എന്റെ നേട്ടം എന്ന് ചിന്തിക്കാതെ മറ്റുള്ളവരുടെ നല്ലതിനു വേണ്ടി നിൽക്കുക, ചിലപ്പോൾ നമുക്ക് നഷ്ടം വന്നാലും. രണ്ട്, നമ്മളെ വേദനിപ്പിച്ചവരോട് പ്രതികാരം ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ക്ഷമിക്കുക.
അത് ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും. പക്ഷെ അതാണ് കുരിശിന്റെ വഴി. മൂന്ന്, സമൂഹത്തിൽ താഴെക്കിടയിലുള്ളവർ, പാവപ്പെട്ടവർ, ഒറ്റപ്പെട്ടുപോയവർ, അവരുടെ കൂടെ നിൽക്കുക. അത് നമുക്ക് ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടാക്കിയാലും.
അവരുടെ ശബ്ദമാവുക.
അതെ. നാല്, സത്യസന്ധമായി ജീവിക്കുക. ആരെയും പേടിക്കാതെ ശരിയുടെ കൂടെ നിൽക്കുക, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും.
ഇതൊന്നും എളുപ്പമുള്ള വഴികളല്ല. ഇതിനൊക്കെ ഒരു വില കൊടുക്കേണ്ടി വരും.
വരും. ഫാദർ സാജി അതും ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പുകളാണ് കുരിശിന്റെ വഴി.
ഇത് വെറും സഹനമല്ല. കാരണം ഇത് ക്രിസ്തുവിലൂടെ പ്രത്യാശയിലേക്കും പുതിയ ജീവിതത്തിലേക്കും, അതായത് ഉത്ഥാനത്തിലേക്കും നയിക്കുന്ന വഴിയാണ്.
അപ്പോ നമ്മൾ സ്നേഹം കാരണം സഹിക്കുമ്പോൾ ക്രിസ്തുവിന്റെ കുരിശിൽ പങ്കുചേരുകയാണ്.
അതെ.
ഇത് കേൾക്കുമ്പോൾ ഒരു ചോദ്യം മനസ്സിൽ വരുന്നുണ്ട്. ഈ വലിയ കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം? നിങ്ങൾ, ഇത് കേൾക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ എങ്ങനെ പ്രത്യാശയാക്കി മാറ്റും? മറ്റുള്ളവർക്ക് ഒരു ഭാരമാകാതെ ഒരു സഹായമാകാൻ എന്ത് ചെയ്യാൻ പറ്റും?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഫാദർ സാജി നമ്മളെ ആ ഒരു ചിന്തയിലേക്ക് ക്ഷണിക്കുകയാണ്. മറ്റുള്ളവർക്ക് നമ്മളൊരു കുരിശാകരുത്.
പകരം
പകരം അവർക്ക് പ്രത്യാശയുടെ ഒരു അടയാളമാകണം. ഇത് വലിയ വലിയ കാര്യങ്ങൾ ചെയ്താലേ പറ്റൂവെന്നില്ല, ചെറിയ കാര്യങ്ങളിലൂടെയും പറ്റും.
ഫാദർ സാജി പറയുന്ന ചില ചെറിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഉണ്ട്, വളരെ ലളിതമായ കാര്യങ്ങൾ. ഒന്ന്, വിഷമിച്ചിരിക്കുന്ന ഒരാളെ കാണുമ്പോൾ ഓടിച്ചെന്ന് ഉപദേശം കൊടുക്കാതെ ഏറ്റവും ക്ഷമയോടെ അവരെ കേട്ടിരിക്കുക.
വെറുതെ കേട്ടിരിക്കുക.
അതെ, നമ്മുടെ ആ ശ്രദ്ധ, ആ സാന്നിധ്യം അവർക്ക് വലിയ ആശ്വാസമാകും. ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് തോന്നും.
പിന്നെ
നമ്മളെ ശരിക്കും വേദനിപ്പിച്ച ഒരാളോട് മനസ്സിൽ ദേഷ്യം വെക്കാതെ ക്ഷമിക്കാൻ ശ്രമിക്കുക. അത് മറ്റേയാൾക്ക് മാത്രമല്ല, നമുക്ക് സമാധാനം തരും.
ശരിയാണ്.
പിന്നെ ആരും കാണുന്നില്ലെങ്കിലും ആരുടെയും പാരാട്ട് കിട്ടാൻ വേണ്ടിയല്ലെങ്കിലും ചെറിയ ചെറിയ സേവനങ്ങൾ ചെയ്യുക.
ഉദാഹരണത്തിന്
വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും മറ്റൊരാൾക്കൊരു സഹായം ചെയ്യുക. അത് ക്രിസ്തുവിന്റെ ആ സ്വയം ശൂന്യമാക്കുന്ന സ്നേഹം പോലെയാകും.
അതെ.
അതുപോലെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, അസുഖങ്ങൾ വരുമ്പോൾ, പൈസയ്ക്ക് ബുദ്ധിമുട്ടുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം വിടാതെ പ്രത്യാശയോടെ നേരിടുക.
അത് മറ്റുള്ളവർക്കൊരു സാക്ഷ്യമാവും.
തീർച്ചയായും. ഇത് കാണുന്ന മറ്റുള്ളവർക്ക് തോന്നും സഹനത്തിനും അർത്ഥമുണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചാൽ ഇതിനെയൊക്കെ കടന്നുപോകാൻ പറ്റുമെന്ന്.
അപ്പോൾ നമ്മുടെ പ്രതികരണങ്ങളിലൂടെ, മനോഭാവങ്ങളിലൂടെ ക്രിസ്തുവിന്റെ സ്നേഹവും പ്രത്യാശയും നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് പകരാൻ കഴിയും.
അത് തന്നെയാണ് ഫാദർ സാജി പറയാൻ ശ്രമിക്കുന്നത്. ആ നേഴ്സിനെ പോലെ നമ്മുടെ ദിവസേനയുള്ള കുരിശുകൾ, അത് അസുഖമാകാം, ജോലിയിലെ ടെൻഷനാകാം, കുടുംബത്തിലെ പ്രശ്നങ്ങളാകാം,
സാമ്പത്തിക ബുദ്ധിമുട്ടാകാം,
എന്തുമാകട്ടെ, അത് നമ്മൾ വെറുപ്പോടെയും പരാതിയോടെയുമല്ലാതെ സ്നേഹത്തോടെ എടുക്കാൻ തയ്യാറാകുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്കൊരു ഭാരമാകില്ല.
പകരം
പകരം നമ്മൾ ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിന്റെ ശക്തിയും പ്രത്യാശയും കാണിക്കുന്ന ജീവിക്കുന്ന അടയാളങ്ങളാകും. ഇവിടെയാണ് നിങ്ങളോടുള്ള ചോദ്യം. നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ കുരിശുകൾ സ്നേഹത്തോടെ എടുക്കുമ്പോൾ അത് നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് എങ്ങനെ ഒരു വെളിച്ചമാകും, ഒരു പ്രത്യാശയുടെ ഉറവിടമാകും?
അപ്പോ ഈ തിരുനാളിന്റെ സന്ദേശം വളരെ വ്യക്തമാണ്. ഫാദർ സാജി വെള്ളാവൂരിന്റെ ചിന്തകളിലൂടെ നമ്മൾ കണ്ടതിതാണ്. വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ വെറുമൊരു ഓർമ്മയല്ല.
അല്ലേ അല്ല.
അതൊരു വിളിയാണ്. കുരിശിനെ ഒരു അലങ്കാരമായി മാത്രം കാണാതെ നമ്മുടെ ജീവിതശൈലിയാക്കാൻ, വിനയത്തോടെ, സ്വയം നൽകി, പ്രത്യാശയോടെ, സ്നേഹത്തോടെ ജീവിക്കാൻ.
യോഹന്നാൻ 3:16 തന്റെ ഏകജാതനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചുപോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
അതെ.
അത് വെറുതെ ഓർക്കാൻ മാത്രമുള്ളതല്ല, നമ്മുടെ പ്രവൃത്തിയിലൂടെ, നമ്മുടെ സഹനങ്ങളെ സ്നേഹമാക്കി മാറ്റുന്നതിലൂടെ ജീവിക്കാനുള്ളതാണ്.
വളരെ ശരിയാണ്. ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഫാദർ സാജിയുടെ ചിന്തകളിൽ നിന്ന് ഒരു കാര്യം കൂടി ഓർക്കാം.
എന്താണത്?
ഒരു പക്ഷേ ഈ വരുന്ന ആഴ്ചയിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു കുരിശിനെ, ഒരു ബുദ്ധിമുട്ട്, ഒരു വിഷമം, ഒരു ഭാരം, അതിനെ വെറുമൊരു ഭാരമായി കാണാതെ സ്നേഹത്തിന്റെ ഒരു പ്രവൃത്തിയായി, പ്രത്യാശയുടെ ഒരു അവസരമായി കാണാൻ ശ്രമിക്കാമോ?
ഒരു ചെറിയ മാർഗം കണ്ടെത്താൻ.
അതെ, ഒരു ചെറിയ വ്യക്തമായ മാർഗം. അതൊരു വ്യക്തിയോട് ക്ഷമിക്കുന്നതാകാം, കുറച്ചധികം ജോലി ചെയ്യുന്നതാകാം, ഒരു അസുഖത്തെ പരാതിയില്ലാതെ സഹിക്കുന്നതാകാം. ആ ചെറിയ പ്രവൃത്തിക്ക് പോലും വലിയ മാറ്റം കൊണ്ടുവരാൻ പറ്റും, നിങ്ങളുടെ മനസ്സിലും ഒരു പക്ഷേ മറ്റൊരാളുടെ ജീവിതത്തിലും.
ഫാദർ സാജി വെള്ളാവൂരിന്റെ ചിന്തകളിലൂടെ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയെക്കുറിച്ച് നമ്മൾ നടത്തിയ ഈ അന്വേഷണത്തിൽ ഒപ്പം ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി.
നന്ദി.